സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ ശക്തമായ മഴ മുന്നറിയിപ്പ്. മക്ക, അസീർ, അൽ ബഹ പ്രവിശ്യകളിലാണ് മഴ ശക്തമാവുക. ഇവിടങ്ങളിൽ റെഡ് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജാഗ്രത പാലിക്കണമെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകി.
വരുന്ന 3 ദിവസം കൂടി സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. അൽനമാസ്, തനൂമ ഉൾപ്പെടെ അസീറിന്റെ വിവിധ പ്രദേശങ്ങളിലും ബൽജുർഷി, മന്തക്ക് ഉൾപ്പെടെ അൽബഹ പ്രവിശ്യയിലും നാളെ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇവിടങ്ങളിൽ മഴയോടൊപ്പം ശക്തമായ മൂടൽമഞ്ഞും അനുഭവപ്പെടും. കാലാവസ്ഥ മോശമാകുന്ന സാഹചര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്ന് സിവിൽ ഡിഫൻസ് മുന്നറിയിപ്പ് നൽകി. ഇന്ന് ഉച്ചയോടെ ഹറമിലും പരിസരങ്ങളിലും സാമാന്യം മഴ ലഭിച്ചു. കഅബ പ്രദക്ഷിണം ചെയ്യാനെത്തിയ വിശ്വാസികൾ മഴ നനഞ്ഞാണ് കർമ്മങ്ങൾ പൂർത്തിയാക്കിയത്. റിയാദിൽ ഞായറാഴ്ച വരെ മഴയുണ്ടാവാൻ സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. ജോർദാൻ അതിർത്തി പ്രദേശങ്ങളിലും വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിലും കടുത്ത തണുപ്പ് തുടരുകയാണ്. സാബിത് സലീം, മീഡിയ വൺ.